മുതൽ നാൽപ്പത്തൊന്നാണ്. അപ്പൊ ആ നാൽപ്പത്തൊന്നായപ്പോഴത്തേക്ക് നടത്താൻ സാധിച്ചില്ല ഈ വിഷയങ്ങളോടെ തന്നെ. അപ്പം മഹാസമാധി നടത്തിയത് മഹാസമാധി നടത്തിയിട്ട് പിന്നെ വരുന്നത് നാൽപ്പത്തൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിവരാത്രി ആയിരുന്നു. അന്ന് നമ്മൾ നമുക്ക് അന്നത്തെ സാഹചര്യവും അന്ന് ഒത്തില്ല.
അച്ഛൻ സമാധിയാണെന്ന് മക്കൾ പോസ്റ്ററുകൾ പതിച്ചതോടെ വിവാദമായതാണ് നെയ്യാറ്റിൻകരയിലെ Gopan Swamiയുടെ മരണം. മരണത്തിലെ പരാതിയുമായിട്ട് അയൽവാസികൾ രംഗത്ത് വന്നതോടെയാണ് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. കുടുംബം വലിയ രീതിയിൽ എതിർപ്പുയർത്തിയതോടെയാണ് ആദ്യം കല്ലറ പൊളിക്കാൻ മാറ്റിവെച്ചത്. മരണത്തിലെ അസ്വാഭാവികത ഇല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ പിന്നീട് കുടുംബം വലിയ ചടങ്ങുകളോടെ മഹാസമാധി ഒരുക്കി. ആ സംഭവത്തിന് പിന്നീട് എന്തായി എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
അച്ഛൻ സമാധിയായി നാൽപ്പത്തൊന്നിനാണ് ഇത് ചടങ്ങ്. യഥാർത്ഥത്തിൽ അച്ഛന്റെ സമാധി സമയം മുതൽ നാൽപ്പത്തൊന്നാണ്. അപ്പൊ ആ നാൽപ്പത്തൊന്നായപ്പോഴത്തേക്ക് നടത്താൻ സാധിച്ചില്ല ഈ വിഷയങ്ങളോടെ തന്നെ. അപ്പം മഹാസമാധി നടത്തിയത് മഹാസമാധി നടത്തിയിട്ട് പിന്നെ വരുന്നത് നാൽപ്പത്തൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിവരാത്രി ആയിരുന്നു. അന്ന് നമ്മൾ നമുക്ക് അന്നത്തെ സാഹചര്യവും അന്ന് ഒത്തില്ല. അപ്പം നമ്മൾ അതിനുശേഷം ഈ ശിവലിംഗ പ്രതിഷ്ഠ മയിലാടിയിൽ നിന്ന് നമ്മളത് ഓർഡർ ചെയ്ത് അത് വരികയും ചെയ്തു. അത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തണം. അതായത് ശിവനിൽ ലയിച്ച ഒരാളാണ്, ഒരു മനുഷ്യനായിരുന്നു, ദൈവമല്ല. അപ്പം മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ മനുഷ്യ മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ആ ഈശ്വരനെ ധ്യാനം, തപസ്, ഉപാസന എന്നീ ക്രമങ്ങളുടെ ഈശ്വരാരാധന, ആത്മാരാധന ചെയ്ത് ഭഗവാനെ ശരിക്കും പ്രീതിപ്പെടുത്തി ഒരു ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു തലത്തിലേക്ക് ആ ഒരു ഗോപൻ സ്വാമി എന്ന എന്റെ അച്ഛനും ആയി കഴിഞ്ഞു.
ഇതിന് ഇത് എങ്ങനെയാണ് ഇതിന്റെ സാമ്പത്തികമൊക്കെ എത്രയധികം?
ആ സാമ്പത്തികം അത് തന്നെ സാമ്പത്തികമൊക്കെ നമ്മുടെ ഒരു പശുവിനെ ഒക്കെ വിറ്റ് ചെയ്യേണ്ട ഒരു ഓ അതെ വിറ്റ് അങ്ങനെ നമ്മളത് നമുക്ക് ചെയ്തേ പറ്റൂ.
അത് ഞാൻ അന്ന് അന്ന് ശ്രദ്ധ ഞാനത് വാർത്തയിലൊക്കെ നമ്മളെ കൊണ്ടുവന്നു. എന്നാലും എത്ര എത്ര എങ്ങനെയാ ഇത് വെളിപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ?
അത് ലിംഗ അങ്ങനെ ഭഗവാന് കൊടു സമർപ്പിക്കുന്നത് ഒരിക്കലും നമ്മൾ അതിനൊരു വിലപേശാൻ പാടില്ല.
ഉം കുറച്ചധികം പൈസയായില്ലേ ഇങ്ങനെ ഒരു
അത് പറയാൻ പാടില്ല. അതായത് ഈശ്വരന് സമർപ്പിക്കുന്നത് എന്തും നമ്മൾ അത് വിലപേശാൻ പാടില്ല എന്നുള്ള അത് സമർപ്പണമാണ്.
കാണിക്കുകയാണ്, അത് സമർപ്പണമാണ്.
അത് സമർപ്പണം, അത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തു. ആരെന്ത് തന്നെ നമ്മളെ ആക്ഷേപിച്ചാലും ശരി, എന്ത് തന്നെ അധിക്ഷേപിച്ചാലും ശരി, സത്യം സത്യമായിട്ട് തന്നെ അത് നിലനിൽക്കും. അത് ധർമ്മം ധർമ്മം ജയിക്കുക തന്നെ ചെയ്തു.
ഇവിടെ ഈ കൈലാസനാഥ ക്ഷേത്രത്തിൽ ഇനി എന്താണ് ഇപ്പൊ ഈ ചില പണി നിർമ്മാണങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്?
അത് ഉപദേവതകളെ അവിടെ പ്രതിഷ്ഠിക്കണം.
പ്രതിഷ്ഠിക്കാൻ
അത് പോയിട്ട് ഇത് അതിനകത്ത് ഊട്ടുപുരയില്ല. അപ്പം ക്ഷേത്രത്തിനകത്തുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിട്ട് നിത്യപൂജ എല്ലാ ഭക്തർക്കും രണ്ടു നേരവും രാവിലെ വൈകുന്നേരം തുറന്ന് പൂജകൾ കൊടുക്കാനാണ് നമ്മൾ ആശിക്കുന്നത്. അത് ഭഗവാന്റെ കൃപാലം നടക്കുമെന്ന് വിശ്വസിച്ച് നാട്ടുകാർ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് കമ്മിറ്റി കൂടണം, ഞങ്ങൾ സഹകരിക്കാം. അവർ വന്നാണ് ഈ ടാർപ്പെല്ലാം ഒക്കെ വലിക്കാനും ഇരിക്കാനും കസേരകളൊക്കെ ഇട്ട് കമ്മിറ്റി കൂടുന്നുണ്ട്.
ഈ ടാർപ്പ ഇനി മാറ്റും, ഇനി പൈസ കിട്ടി പണിതാലിത് മാറ്റണം അല്ലേ?
പൈസ കിട്ടിയാൽ മാറ്റണം. സുരേഷ് ഗോപി തന്ന അതിന്റെ പൈസ ഇതിപ്പോ ആ പാലിത കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങൾ പിന്നെ എണ്ണ, തിരി, ഭഗവാന് പുഷ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്.
കാര്യങ്ങളൊക്കെ നടക്കുന്നു.
മക്കൾ രണ്ടുപേരും സഹകരിക്കണോണ്ട് ഞാൻ ഇത്തിരി സന്തോഷത്തിൽ തന്നെ.
ഈ വർഷം ആദ്യം ജനുവരി പത്തിനാണ് വിവാദങ്ങളുടെ തുടക്കമെന്ന് പറയാൻ. അയൽവാസിയായ ഗോപൻ മരിച്ചു എന്നത് പോസ്റ്ററിലൂടെ മാത്രം അറിഞ്ഞ പ്രദേശവാസികളുടെ സംശയവും പരാതിയുമാണ് മരണം വലിയ ചർച്ച. അച്ഛൻ മരിച്ചതല്ല എന്ന് മുൻകൂട്ടി പറഞ്ഞതനുസരിച്ച് സമാധി ഇരുത്തിയതാണെന്ന് മക്കൾ പറഞ്ഞതോടെ ദുരൂഹമായി ആരോപിച്ച നാട്ടുകാരും രംഗത്തെത്തി. മക്കളായ സനന്ദനും രാജസേനനും ചേർന്നാണ് വീടിനടുത്ത് സംസ്കാരം നടത്തിയിട്ട് അവിടെ സമാധി മണ്ഡപം സ്ഥാപിച്ചത്. അയൽവാസിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് കല്ലറ പൊളിച്ച് മൃതദേഹം പരിശോധിക്കാൻ വേണ്ടിയിട്ട് കളക്ടറുടെ അനുമതി തേടി. അനുമതി ലഭിച്ച് പോലീസ് സംഘം സ്ഥലത്തെത്തിയപ്പോൾ കുടുംബവും തടഞ്ഞു. കല്ലറയ്ക്ക് മുന്നിൽ ഗോപൻ സ്വാമിയുടെ ഭാര്യയും ബന്ധുക്കളും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസ് നടപടി ഏകപക്ഷീയമെന്നായിരുന്നു കുടുംബത്തിന്റെ നിലപാട്. ബഹളമായതോടെ കല്ലറ പൊളിക്കൽ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. ബന്ധുക്കളുടെ ഭാഗം കൂടി കേൾക്കാമെന്ന് സബ് കളക്ടർ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈയൊരു നടപടി. കല്ലറ പൊളിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മക്കൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയും തള്ളിയതോടെ കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ തീരുമാനം. നേരം വെളുക്കും മുൻപ് പോലീസ് ആ ഒരു മരണത്തിന്റെ കാരണം കണ്ടെത്താൻ കല്ലറ പൊളിക്കാൻ നീക്കവും തുടങ്ങി. മൃതദേഹം കല്ലറയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. കഴുത്തറ്റം വരെ പൂജാദ്രവ്യങ്ങളും മുഖം കൃത്യമായിട്ട് തിരിച്ചറിയാവുന്ന നിലയിലുമായിരുന്നു. അങ്ങനെ സമാധിയുടെ ചുരുളഴിയാൻ തുടങ്ങി. പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നതോടെ തന്നെ അസ്വാഭാവികത ഇല്ല എന്ന് വ്യക്തമായി. ഒരാഴ്ച സമാധിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കും നാടകീയതകൾക്കും സംഘർഷങ്ങൾക്കും വൈകാരിക സാഹചര്യങ്ങൾക്കും എല്ലാം അവസാനമായി. പിന്നീട് വിട്ടുകിട്ടിയ മൃതദേഹം കുടുംബം വലിയ ചടങ്ങുകളോടെ തന്നെ കല്ലറയിൽ സമാധിയും ഇരുത്തി. എന്തായാലും മകൻ ഇപ്പൊ പറയുന്നത് അവിടെ മറ്റു ദേവതകളെ കൂടി കുടിയിരുത്തിയിട്ട് കൂടുതൽ വിപുലമായിട്ട് തന്നെ പൂജാ കാര്യങ്ങൾക്കൊക്കെ നടത്താനാണ് കുടുംബത്തിന്റെ ഇപ്പോൾ തീരുമാനം.